എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയുള്ള എച്ച് ബി ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്, നല്ല തീറ്റയും കുടിയും. മൂന്ന് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മ നഷ്ടപ്പെട്ട ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുതൽ രണ്ട് മാസം വരെ പ്രായമുള്ളതുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. തീറ്റയും കുടിയും എല്ലാം കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നാല് മുട്ടനും രണ്ട് പെടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കായംകുളം. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇപ്പോൾ ക്രോസിംഗ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ നെടുമങ്ങാവ്. ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വലിയ മുട്ടൻ വിൽപ്പനക്ക്. നാല് പല്ല് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നാടൻ കോഴിയും അതിൻ്റെ പതിനെട്ട് മുട്ടക്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി ഒരു കോഴിയും പതിനെട്ട് കുഞ്ഞുങ്ങളും കൂടി പന്ത്രണ്ട് സോറി ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് പത്തമ്പാട്.
സൂപ്പർ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. കുട്ടികൾക്ക് നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കം, നല്ല ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. തള്ളയാടിന് വെള്ളിക്കണ്ണില്ല. ചെവി നീളമൊക്കെ നല്ലുള്ള തള്ളയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരു തള്ളയുടെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒന്നായിരം രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അത്യാവശ്യം പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആടും മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. തള്ളയാട് ഒരു ഫസ്റ്റ് ആദ്യത്തെ പ്രസവത്തിലെ തള്ളയാടിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയാണ്. അതിൻ്റെ കൂടെ വേറെ മൂന്ന് മാസം പ്രായമായ വേറെ രണ്ട് മുട്ടൻ കുട്ടികളും കൂടെ ആണ്. മൊത്തം മൂന്ന് കുട്ടികൾ. തള്ളാടിൻ്റെ ഒരു കുട്ടിയും തള്ളാടിൻ്റെ അല്ലാത്ത രണ്ട് കുട്ടികളും. ഈ ഒരാടും മൂന്ന് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. പാലാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലോ അല്ലെങ്കിൽ അഞ്ചോ മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.